ഞാൻ doctor Abdul Bari, psychiatrist, NIMS hospital and Al Arif hospital, Trivandrum. ഇന്ന് കൗമാരപ്രായക്കാരിലും കുട്ടികളിലുമൊക്കെ കാണുന്ന ഒരു പുതിയ ഒരു പ്രതിഭാസത്തിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് ആധുനിക ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പം അവിഭാജ്യ ഘടകമായി തീർന്നിട്ടുള്ള മൊബൈൽ ഫോണുകളും ഇൻ്റർനെറ്റും അതിൻ്റെ അവൈലബിലിറ്റിയും ഒക്കെ വന്നതോടുകൂടി വന്നിട്ടുള്ള ഒരു വ്യത്യാസം നമ്മുടെ സമൂഹത്തിലുണ്ട്. ധാരാളം പ്രയോജനങ്ങളുള്ളതാണ് ആ കാര്യങ്ങളെങ്കിലും അറിവ് ഏത് തരത്തിലുള്ള അറിവ് ഏത് ഭാഗത്തു നിന്ന് നേടണമെങ്കിലും ഭൂമിയുടെ ഏത് ഭാഗത്തുള്ള ഏത് സാംസ്കാരിക ഗ്രൂപ്പുകളുടെയും മറ്റു വ്യക്തികളുടെയും ഒക്കെ പരിപാടികളൊക്കെ കാണുന്നതിനും കേൾക്കുന്നതിനും അതേക്കുറിച്ച് പഠിക്കുന്നതിനും വിജ്ഞാനം സമ്പാദിക്കുന്നതിനും അവരവരുടെ കഴിവുകൾ, സ്കില്ലുകളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ സമൂഹത്തിലെ മറ്റ് എല്ലാവരിലേക്കും എത്തിക്കുന്നതിനും ഒക്കെ വളരെ വളരെ അധികം സാധ്യതകളുള്ള, വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരുപാട് സാധ്യതകളുള്ള ഒരു മേഖലയാണ് ഇൻ്റർനെറ്റിൻ്റെയൊക്കെ ഉപയോഗം. ഇപ്പോൾ ഈ തന്നെ വളരെ പുതിയ പഠന സഹായികളായിട്ടുള്ള ലേണിംഗ് ആപ്ലിക്കേഷൻസൊക്കെ ഇപ്പം വളരെയധികം പ്രചാരത്തിലുള്ള നമുക്ക് കേൾക്കാം. ഈ ബൈജൂസ് ലേണിംഗ് ആപ്പൊക്കെ അപ്പോൾ കുട്ടികൾക്ക് പഠനത്തിന് തന്നെ വളരെ പ്രധാനമായിട്ട് ബയോളജി പോലത്തെ വിഷയങ്ങളായാലും അല്ലെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി പോലുള്ള വിഷയങ്ങളായാലും ശരീരത്തിൻ്റെ ആന്തരിക അവയവങ്ങളെക്കുറിച്ച് പഠിക്കുന്നതായാലും എല്ലാം 3 ഡയമെൻഷനിലായിട്ടൊക്കെ പഠിക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ ധാരാളം ഈ ഇൻ്റർനെറ്റ് ൻ്റെയൊക്കെ അതിൻ്റെയും വിവര സാങ്കേതിക രംഗത്തുണ്ടായിട്ടുള്ള വിപ്ലവത്തിൻ്റെയും ഫലമായിട്ട് നമുക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ചില ദൂഷ്യഫലങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. പല രക്ഷകർത്താക്കളും കൗമാരപ്രായത്തിലുള്ള കുട്ടികൾ ഒരു മൊബൈൽ ഫോൺ അമിതമായിട്ട് ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ റൂമൊക്കെ അടച്ചിട്ട് കതകൊക്കെ അടച്ചിട്ട് അതിനകത്തിരുന്ന് ഇൻ്റർനെറ്റ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു, അവർ പഠനത്തിൽ പിന്നോക്കം പോകുന്നു എന്നുള്ള കംപ്ലൈൻ്റായിട്ട് പലരും നമ്മളടുത്ത് വരാറുണ്ട്. അപ്പോൾ അവരുടെ പഠനം പോലുള്ള പ്രധാനപ്പെട്ട അവരുടെ പ്രാഥമികമായിട്ടുള്ള കർത്തവ്യത്തിൽ നിന്ന് അതിലവർ പിന്നോക്കം പോവുകയും അതേസമയം തന്നെ ഉറക്കം കുറയുന്നു, ഭക്ഷണം ശരിയായ സമയത്ത് കഴിക്കുന്നില്ല, അതേ സമയത്ത് തന്നെ വെള്ളം ശരിയായിട്ട് കുടിക്കുന്നില്ല, അവർ മറ്റ് സാമൂഹ്യമായിട്ടുള്ള ഇടപെടലുകൾക്കൊന്നും അവർ നിൽക്കുന്നില്ല, അവരുടെ ബന്ധുക്കളുമായിട്ടോ സഹോദരങ്ങളുമായിട്ടോ അച്ഛനന്മാരുമായിട്ടോ ആശയവിനിമയം നടത്തുന്നില്ല, അവരെപ്പോഴും മൊബൈൽ ഫോണിൽ തന്നെ ഇരിക്കുന്ന ഒരവസ്ഥ നമുക്ക് ഇന്ന് കാണാം. പക്ഷെ അത് കുട്ടികളെ മാത്രം നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മുതിർന്നവരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെയധികം ഒരു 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 അതിൻ്റെ ഉപയോഗത്തിന് തോത് കൂടിയിട്ടുണ്ട്. അതുകൊണ്ടുള്ള പല ഭവിഷ്യത്തുകളെ പറ്റി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ തീർച്ചയായിട്ടും നമ്മൾ കുട്ടികളിൽ കാണുന്ന ഈ നെറ്റ് അഡിക്ഷൻ ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം. ആധുനിക കാലത്തെ ഒരു അഡിക്ഷൻ എന്നാണ് നമ്മൾ പറയാനായിട്ട്. അതേക്കുറിച്ച് ഉള്ള പുതിയ പഠനങ്ങളും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നമുക്ക് എത്രമാത്രം ഇതിനെങ്ങനെ ചികിത്സിക്കാം എന്നുള്ളത് ഇത്തരം പ്രശ്നമുള്ള വിദ്യാർത്ഥികളെ കാണുന്ന ഞങ്ങളെപ്പോലെ ചികിത്സാരംഗത്തുള്ളവർക്ക് തന്നെ ഇതൊരു പുതിയ ഒരു പ്രതിഭാസമാണ്. കുട്ടികൾ കളിക്കുന്ന പല ഓൺലൈൻ ഗെയിമുകളെക്കുറിച്ചും നമുക്ക് തീരെ അറിവ് പോരാ തന്നെ. എന്നിരുന്നാലും പല ഗെയിമുകൾ, ഇപ്പോൾ PUBG എന്ന് പറഞ്ഞിട്ട് ഒരു ഗെയിമുണ്ട്, പ്ലെയർ അൺനോൺസ് ബാറ്റിൽ ഗ്രൗണ്ട്സ് എന്നാണ് കളിയുടെ പേര്. അതുപോലെ തന്നെ World of Warcraft, Free Fire, Rules of Survival, Black Survival, Knives Out, എല്ലാം ഈ ചേസിങ്ങും കൊല്ലുകയും പിടിച്ചെടുക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള ഒരു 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 ഗെയിംസുകളാണെല്ലാം. അതിൽ വലിയ അഡിക്ഷനായിട്ട് പോകുന്നതാണ് ഒരു സംഭവം. PUBG പോലുള്ള ഗെയിമുകളിൽ അഡിക്ഷനായിട്ട് ഭൂരിഭാഗം സമയവും അതിനകത്ത് ചെലവഴിക്കുകയും ഊണും ഉറക്കവും വെള്ളവും ഉപേക്ഷിച്ചിട്ട് അതുമായിട്ട് സമയം സ്പെൻഡ് ചെയ്യുകയും പഠനത്തിൽ മോശമാവുകയും രക്ഷകർത്താക്കൾ അത് തടയാൻ ശ്രമിക്കുമ്പോഴോ അല്ലെങ്കിൽ ഫോൺ വാങ്ങാൻ ശ്രമിക്കുമ്പോഴോ വളരെ അഗ്രസീവായിട്ടും വളരെ ദേഷ്യത്തോടുകൂടിയൊക്കെ പെരുമാറുകയൊക്കെ ചെയ്യുന്ന ഒരവസ്ഥ ഇന്ന് ചില കുടുംബങ്ങളിലൊക്കെ കാണുന്നുണ്ട്. അത്തരം കുട്ടികളുമായിട്ട് കുട്ടികൾ ആശുപത്രിയിൽ അല്ലെങ്കിൽ ചികിത്സകരുടെ അടുത്ത് എത്തിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ രക്ഷകർത്താക്കൾ വന്ന് ഇത്തരം കഥകൾ നമ്മളോട് പറയുകയും ഇതിന് പോകാൻ വഴി ആരായുകയും ചെയ്യുന്നൊരു സംഗതി നമുക്ക് എത്താം. അപ്പോൾ ഈ ഗെയിംസ് മാത്രമല്ല, ചിലപ്പോൾ അവർ ലൈംഗികമായിട്ടുള്ള സൈറ്റുകളിൽ പോയിട്ട് അത് കാണുക, അല്ലെങ്കിൽ മറ്റ് ഈ സോഷ്യൽ മീഡിയയിലൂടെ അപരിചിതരായിട്ടുള്ള പലരുമായിട്ടും ശരിയായിട്ടുള്ളതോ അല്ലാത്തതായിട്ടോ ഉള്ള ഐഡൻറ്റിറ്റിയുള്ള ആളുകളുമായിട്ട്, നമ്മൾ കണ്ടിട്ടില്ലാത്ത ആളുകളുമായിട്ടൊക്കെ ആശയവിനിമയം നടത്തുകയും ബന്ധം സ്ഥാപിക്കുകയും ഒക്കെ ഉള്ള ഒരു പ്രതിഭാസം ഇതിനകത്തുണ്ട്. അപ്പോൾ അത് ഇത് എങ്ങനെ നമുക്ക് കൈകാര്യം ചെയ്യാം എന്നുള്ളത് രക്ഷകർത്താക്കളൊക്കെ നിസ്സഹായരായി പോകുന്നു. കൗമാരപ്രായത്തിൻ്റെ ആ ഒരു എന്തെന്നറിയാനുള്ള ആകാംക്ഷയും പരീക്ഷണങ്ങൾക്ക് ചെയ്യാനുള്ള ത്വരയും സാഹസികത കാട്ടാനുള്ള അവരുടെ ഔത്സുക്യവും ഒക്കെ ഇതിനെ കൂടുതൽ തീവ്രമാക്കുകയും രക്ഷകർത്താക്കൾ നിസ്സഹായരാവുകയും ചികിത്സകരും തീർച്ചയായിട്ടും ഇവരെ കിട്ടിയാൽ അവരോട് സംസാരിക്കുക, ഇതിൻ്റെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങളും ഒരു പക്ഷേ ഇതിനെന്തെങ്കിലും ഔഷധങ്ങളൊക്കെ ഇനി വരും കാലങ്ങളിൽ വന്നേക്കും. ഇതിനായി പ്രത്യേകം ചികിത്സാ കേന്ദ്രങ്ങളൊന്നും ഇപ്പോൾ നിലവിലില്ലെങ്കിലും എല്ലാ ആശുപത്രികളിലെയും മാനസിക രോഗ ചികിത്സാ രംഗത്ത് പ്രവർത്തിക്കുന്ന ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുമാരും സൈക്യാട്രിസ്റ്റുമാരും ഒക്കെ ഇത്തരം കുട്ടികളെയും രക്ഷകർത്താക്കളൊക്കെ കാണുകയും കൗൺസിലിംഗ് കൊടുക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ബാംഗ്ലൂർ National Institute of Mental Health and Neuro Science, നിംഹാൻസിൽ ഇതിനൊരു ഷട്ട് എന്ന് പറഞ്ഞിട്ടൊരു ക്ലിനിക്ക് തുടങ്ങിയിട്ടുണ്ട്. അവിടെയും ഇത്തരം കുട്ടികളൊക്കെ പോകുന്നുണ്ട്. അവിടെ നിന്നുള്ള പഠനങ്ങളൊക്കെ ഒരു പക്ഷേ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. എത്രമാത്രം കുട്ടികൾക്ക് സഹായകമായി, ഏതെല്ലാം തരത്തിലുള്ള ചികിത്സകളാണ് ഇതിന് പ്രയോജനപ്പെടുന്നത് എന്നൊക്കെയുള്ളത്. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, വളരെ കുട്ടിക്കാലം മുതൽ തന്നെ ഇതിൻ്റെ ഉപയോഗം കുട്ടികളിൽ വർദ്ധിച്ചു വരുന്നത് തടയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. വിദേശ രാജ്യങ്ങളിലൊക്കെ നടത്തിയ പഠനങ്ങളിൽ, ശിശുരോഗ വിദഗ്ധരുടെയൊക്കെ അസോസിയേഷൻസൊക്കെ നടത്തിയ പഠനങ്ങളിലൊക്കെ അവർ പറഞ്ഞിരിക്കുന്നത് 3-4 വയസ്സ് വരെ ഈ മൊബൈൽ ഫോൺ കുട്ടികളുടെ കയ്യിൽ കളിക്കാനായിട്ട് ഒന്നും കൊടുക്കാൻ പാടില്ല. അതിന് സ്ക്രീൻ ടൈം എന്നാണ് പറയുക, നോ സ്ക്രീൻ ടൈം ഈ 3-4 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്. അത്തരം കുട്ടികളെ കരച്ചിലടക്കാൻ വേണ്ടിയോ ആഹാരം കഴിപ്പിക്കാൻ വേണ്ടിയോ നഴ്സറി സ്കൂളിലേക്കുള്ള ബസ് വരുന്നത് കാത്തു നിൽക്കുന്നത് വരെ അടങ്ങി നിൽക്കാൻ വേണ്ടിയോ ഒക്കെ മൊബൈൽ കൊടുക്കുന്ന അമ്മമാരെ നമുക്ക് ചുറ്റും നമുക്ക് കാണാം. അപ്പോൾ അത് ഏറ്റവും മോശപ്പെട്ടൊരു പ്രവണതയാണ്. കുട്ടിയുടെ കാഴ്ചശക്തിയെയും ഓർമ്മശക്തിയെയും ഒക്കെ ഇത് ബാധിക്കുമെന്ന് മാത്രമല്ല, അതൊരു ശീലമായിട്ട് വളരുന്നതിൻ്റെ തുടക്കം ഒരുപക്ഷെ അവിടെ ആയിരിക്കാം. ഒരു 4 വയസ്സ് മുതൽ 10 വയസ്സ് വരെയുള്ള കുട്ടികൾക്കൊക്കെ അരമണിക്കൂറാണ് സ്ക്രീനിൽ കൂടി എന്തെങ്കിലും കാര്യങ്ങൾ, തീർച്ചയായിട്ടും അത് ആരോഗ്യകരമായ അല്ലെങ്കിൽ പഠന സംബന്ധമായ അല്ലെങ്കിൽ വിനോദ സംബന്ധമായ കാര്യങ്ങൾ കാണുന്നതിന് മാത്രം രക്ഷകർത്താക്കളുടെ സൂപ്പർവിഷനോട്, അവരുടെ മേൽനോട്ടത്തിൽ അരമണിക്കൂർ അവർക്ക് ഇത് ഉപയോഗിക്കാനുള്ള സൗകര്യം കൊടുക്കണമെന്നാണ്. 10 വയസ്സിന് ശേഷം കൗമാരപ്രായത്തിലൊക്കെയുള്ള കുട്ടികൾക്ക് തീർച്ചയായിട്ടും 1 മണിക്കൂർ ഒക്കെ 1-2 മണിക്കൂർ അവർക്ക് സ്ക്രീൻ ഉപയോഗിക്കാം. പക്ഷെ നെറ്റോ അല്ലെങ്കിൽ മൊബൈലോ കമ്പ്യൂട്ടറോ ഒക്കെ ഉപയോഗിക്കാം. പക്ഷേ അത് എപ്പോഴും അത് രഹസ്യമായും അവരുടെ പ്രൈവറ്റ് സ്പേസിലിരുന്നും കതകടച്ചിട്ടും ഇരുന്ന് ഉപയോഗിക്കേണ്ടതല്ല. അവരുടെ പഠനത്തിന് അല്ലെങ്കിൽ അവരുടെ മറ്റ് പ്രസൻറ്റേഷൻസിന് അല്ലെങ്കിൽ അവരുടെ കലാ സാംസ്കാരിക പ്രവർത്തനത്തിന് ഒക്കെ പ്രയോജനപ്പെടുന്ന രീതിയിൽ രക്ഷകർത്താക്കൾക്ക് കൂടി മേൽനോട്ടം ഉള്ള രീതിയിൽ വീട്ടിലെ ഹാളിനുള്ളിലോ എവിടെയെങ്കിലും ഇത് പ്രവർത്തിപ്പിക്കുകയും അവിടെ വെച്ച് അവരെ ഇത് കാണാൻ അനുവദിക്കുകയും 1-2 മണിക്കൂർ അവർ ദിവസം 1 മണിക്കൂർ ഉപയോഗിച്ചോട്ടെ, അത്തരം രീതിയിലുള്ള ഒരു നിയന്ത്രണം ഇതിൽ കൊണ്ടുവരണം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, തീർച്ചയായിട്ടും നമ്മൾ കുട്ടിക്കാലം മുതലേ ചിലപ്പോൾ വളരെ വികൃതി, അറ്റൻഷൻ ഡെഫിസിറ്റ് ഹൈപ്പർ ആക്ടിവിറ്റി രോഗം ഒക്കെ ഉള്ള കുട്ടികളിൽ ഇത് മുതിർന്നവരിൽ ഇത് കൂടുതലായിട്ട് കാണാം. വളരെയധികം സോഷ്യലൈസേഷൻ ഇല്ലാത്തവർ, മറ്റുള്ളവരുമായിട്ട് ബന്ധമില്ലാതെ വളരെ വളരെ ഇൻട്രോവെർട്ടായിട്ട് ഒറ്റയ്ക്ക് അധികം ആരുമായിട്ട് മിണ്ടുകയും സഹകരിക്കുകയും ചെയ്യാത്ത തരത്തിലുള്ള കുട്ടികളിൽ ഇത് കൂടുതലായിട്ട് ഇതിൻ്റെ അഡിക്ഷനും കാണാം. ചില മാനസിക രോഗങ്ങളിലെങ്കിലും അതിൻ്റെയൊക്കെ തുടക്ക സമയങ്ങളിലൊക്കെ ഇത്തരം അഡിക്ഷൻസും കൂടുതൽ സമയം ഫോണിൽ ചെലവഴിക്കുന്നതൊക്കെ നമുക്കൊരു ഒരു പ്രോബ്ലമായിട്ട് കാണാം. ഇതിനെ തുടർന്ന് മറവി, ഉറക്കക്കുറവ്, ഏകാഗ്രതക്കുറവ്, ഉറക്കക്കുറവ് സ്വാഭാവികമായിട്ട് വിഷാദം, ഉത്കണ്ഠ ഇങ്ങനെയുള്ള രോഗങ്ങളിലേക്ക് പോവുകയും അതവർക്ക് കൂടുതൽ അവരുടെ ശാരീരിക വ്യായാമം ഒക്കെ പോവുകയാണ്. അവരുടെ ഉറക്കം നഷ്ടപ്പെടുകയാണ്. ഉറക്കത്തിൻ്റെ ഫേസൊക്കെ മാറി അവർ രാത്രി മുഴുവൻ ഇരുന്നിട്ട് ചിലപ്പോൾ പകലിടന്ന് ഉറങ്ങുക, ക്ലാസ് മുടങ്ങുക, ഇപ്രകാരം അങ്ങനെ പോവുകയാണ്. അപ്പോൾ അതൊക്കെ ഒരു ഇത്തരം മാനസിക രോഗങ്ങളിലേക്ക്, മറവി, ഉന്മേഷക്കുറവ്, ഉത്സാഹക്കുറവ്, ഏകാഗ്രതക്കുറവ്, വിഷാദ രോഗം മുതലായ രോഗങ്ങളിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്. ഇവരിതിൽ നിന്ന് വിമോചിപ്പിക്കുന്നത് വളരെയധികം ശ്രമകരമായിട്ട കാര്യമായിരിക്കും. ഇത് തിരിച്ചറിയുകയും ഇതിനുവേണ്ടി രക്ഷകർത്താക്കൾ പരക്കം പായുകയും ചെയ്യുമ്പോഴേക്കും കുട്ടിയുടെ അക്കാഡമിക് നിലവാരമൊക്കെ വളരെ മോശപ്പെട്ട തരത്തിലേക്ക് എത്തിപ്പെടുന്നതും കാണാം. അപ്പോൾ കുട്ടിക്കാലം മുതലേ തന്നെ ഈ സ്ക്രീൻ ടൈം എന്ന് ഗവേഷണങ്ങളിലൂടെ വിവക്ഷിച്ചിരിക്കുന്ന ഇത് പാലിക്കുകയും കൗമാരപ്രായക്കാരായ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇത് ഇന്റർനെറ്റൊക്കെ ഉപയോഗിക്കുന്നത് ഇത്തരം അപകടകരമായ ഗെയിമുകൾ കളിക്കാനല്ല, മറിച്ച് പ്രയോജനകരമായ പഠന സംബന്ധമായ അല്ലെങ്കിൽ വിനോദത്തിന് ഉപയോഗിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾക്കാകണം എന്നുള്ള രീതിയിൽ രക്ഷകർത്താക്കളുടെ ഒരു മേൽനോട്ടം ഉണ്ടായിരിക്കുകയും ചെയ്യേണ്ടത് ഏറ്റവും ആവശ്യമാണ്. ഇവർ ഇത്തരമൊരു രോഗാവസ്ഥ പോലെ ഇൻ്റർനെറ്റ് അഡിക്ഷനിൽ ആയിക്കഴിഞ്ഞാൽ പിന്നെ അവരെ ഇതിൽ നിന്ന് കരകയറി കൊണ്ടുവരുന്നവർ പക്ഷേ അവർ തനിയെ കുറേ കഴിയുമ്പോൾ അവർക്കൊരു മറ്റൊരു ഒരു തൊഴിലോ ഒരു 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 പ്രവൃത്തി എടുക്കേണ്ടിയൊക്കെ വരുമ്പോഴത്തേക്ക് അവർ രാവിലെ എഴുന്നേൽക്കുകയും അല്ലെങ്കിൽ അവർ ചെയ്യുകയൊക്കെ ചെയ്യുമായിരിക്കും. പക്ഷേ എന്നിരുന്നാലും അതിൻ്റെ അവരുടെ അക്കാഡമിക്, അവരുടെ കരിയറിനെയൊക്കെ ദോഷകരമായി ബാധിക്കുന്ന ഒരു പ്രവണത, ഒരു കാര്യമായിട്ട് ഇതിനെ നമ്മൾ കാണേണ്ടതുണ്ട്. അത് നേരത്തെ തന്നെ ഇതിനെ നമ്മൾ തിരിച്ചറിയുകയും അതിന് സഹായം തേടുകയും ചെയ്യേണ്ടതാണ്.